السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നി ഉഹർരിജു അലൈക്കും ഹഖ്ഖൽ ലഈഫൈൻ അൽ യതീമു വൽ മർഅ. റവാഹു അഹ്മദ് വബ്നു മാജ. ഇമാം അഹ്മദും ഇബ്നു മാജയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ചെറിയ പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നി ഉഹർരിജു അലൈക്കും ഹഖ്ഖൽ ലഈഫൈൻ, രണ്ട് ദുർബലരുടെ അവകാശങ്ങൾ പാലിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഞാൻ ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നു. അൽ യതീമു വൽ മർഅ, അനാഥനും സ്ത്രീയും. രണ്ട് ദുർബലരുടെ അവകാശങ്ങൾ പാലിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഞാൻ ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നു. അതൊന്ന് അനാഥൻ, മറ്റൊന്ന് സ്ത്രീ. സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടത് വിശ്വാസികളുടെ ബാധ്യതയാണ്. അവരുടെ ജീവനും സ്വത്തും അഭിമാനവും വളരെ വിലപ്പെട്ടതാണെന്ന് ഇസ്ലാം പ്രഖ്യാപിക്കുന്നു. അവ ഹനിക്കുന്നവർക്കെതിരെ പോരാടാൻ പോലും വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. സൂറത്തുൻ നിസായിലെ ഏഴാമത്തെ വചനം, മർദ്ദിതരായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നില്ല? അവരോ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരാണ്, ഞങ്ങളുടെ നാഥ, മർദ്ദകരായ ജനം വിലസുന്ന ഈ നാട്ടിൽ നിന്ന് ഞങ്ങളെ നീ മോചിപ്പിക്കണമേ. നിന്റെ പക്കൽ നിന്ന് ഞങ്ങൾക്ക് നീ ഒരു രക്ഷകനെ നിശ്ചയിച്ചു തരണമേ. നിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്കൊരു സഹായിയെ നൽകണമേ. ഇക്കാര്യമാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെയും ഉത്ബോധിപ്പിക്കുന്നത്. അനാഥകളുടെയും സ്ത്രീകളുടെയും കാര്യമാണ് ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നത്. അനാഥരുടെ അവകാശങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ ഏറെ ഗൗരവത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അനാഥയെ ആട്ടിയകറ്റുന്നവൻ മതത്തെ നിഷേധിക്കുന്നവനാണെന്ന് വ്യക്തമായി സൂറത്തുൽ മാഊനിൽ പ്രഖ്യാപിക്കുന്നു. അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ എന്ന അതിപ്രധാന ബാധ്യതയോടൊപ്പമാണ് അനാഥകളോട് നന്നായി വർത്തിക്കണമെന്ന് ചേർത്ത് പറയുന്നത്. അനാഥകളുടെ ധനം അപഹരിക്കുന്നതിനെതിരെ താക്കീത് നൽകിയിട്ടുണ്ട്. അനാഥകളുടെ ധനം അന്യായമായി ഭക്ഷിക്കുന്നവൻ അവരുടെ വയറുകളിൽ തിന്നു നിറയ്ക്കുന്നത് തീയാണ്. സംശയം വേണ്ട, അവർ നരകത്തിൽ കത്തിയെരിയും. സൂറത്തുൻ നിസായിലെ പത്താമത്തെ വചനം.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ചൂണ്ടുവിരലും മധ്യവിരലും ചേർത്ത് വെച്ചുകൊണ്ട് ഞാനും അനാഥയെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇപ്രകാരമായിരിക്കുമെന്ന് പറഞ്ഞത് വളരെ പ്രശസ്തമായ ഹദീസാണ്. അനാഥകളുടെ ധനം അവിഹിതമായി ആഹരിക്കുന്നതിനെ വൻപാപങ്ങളുടെ കൂട്ടത്തിലാണ് പ്രവാചകൻ എണ്ണിത്തന്നത്. സ്ത്രീയുടെ അവകാശങ്ങളെക്കുറിച്ചാണ് രണ്ടാമതായി ഹദീസിൽ പറയുന്നത്. അള്ളാഹുവും റസൂലും ഏറെ പ്രാധാന്യത്തോടെയാണ് വിശ്വാസികളെ ഇക്കാര്യം ഉണർത്തിയിട്ടുള്ളത്. സൂറത്തുൽ നിസായിലെ പത്തൊമ്പതാമത്തെ വചനം, വിശ്വസിച്ചവരെ, സ്ത്രീകളെ ബലപ്രയോഗത്തിലൂടെ അനന്തരമെടുക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ല. നിങ്ങൾ അവർക്ക് നൽകിയ വിവാഹമൂല്യത്തിൽ നിന്നൊരു ഭാഗം തട്ടിയെടുക്കാനായി നിങ്ങൾ അവരെ പീഡിപ്പിക്കരുത്, അവർ പ്രകടമായ ദുർനടപ്പിൽ ഏർപ്പെട്ടാലല്ലാതെ. അവരോട് മാന്യമായി സഹവസിക്കുക. അഥവാ നിങ്ങൾ അവരെ വെറുക്കുന്നുവെങ്കിൽ അറിയുക, നിങ്ങൾ വെറുക്കുന്ന പലതിലും അള്ളാഹു ധാരാളം നന്മ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവാം. സ്ത്രീകളോടെപ്പോഴും വിനയത്തോടെ വർത്തിക്കണമെന്ന് പ്രവാചകൻ ഉപദേശിച്ചതായി ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ജാഹിലി ആചാരത്തെ അതികഠിനമായിട്ടാണ് വിശുദ്ധ ഖുർആൻ അധിക്ഷേപിച്ചത്. സൂറത്തുൻ നഹലിലെ അമ്പത്തെട്ട് അമ്പത്തൊമ്പത് വചനങ്ങൾ പരിചിതമാണ്. ദാരിദ്ര്യം ഭയന്ന് പെൺകുട്ടികളെ കൊല്ലുന്നത് കഠിനപാപമാണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ താക്കീത് നൽകിയിട്ടുണ്ട്. പെൺകുട്ടികളെ നല്ല നിലയിൽ പോറ്റി വളർത്തുന്നവരെ നരകശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പ്രവാചകൻ സന്തോഷവാർത്ത അറിയിച്ചിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഒരിക്കൽ തൻ്റെ രണ്ട് പെൺകുട്ടികളോടൊപ്പം ഒരു സ്ത്രീ എന്തെങ്കിലും നൽകണമെന്നാവശ്യപ്പെട്ട് എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു കാരക്ക മാത്രമായിരുന്നു. ഞാനത് അവർക്ക് അവൾക്ക് നൽകി. അവളത് രണ്ടായി കീറി ഓരോന്നും തൻ്റെ കുട്ടികൾക്ക് നൽകി. പിന്നെ എഴുന്നേറ്റുപോയി. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോൾ ഞാൻ ഇക്കാര്യം പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ പ്രതിവചിച്ചു, പെൺകുട്ടികളുടെ സംരക്ഷണ ചുമതല ഏറ്റെടുത്ത് അവരെ നന്നായി വളർത്തുന്നവർക്ക് ആ കുട്ടികൾ നരകത്തിൽ നിന്നുള്ള പരിചയമായിരിക്കും. ബുഖാരി ഉദ്ധരിച്ചതാണ്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷിതാക്കളെ ഉണർത്തി. ഏതൊരാളാണോ തൻ്റെ പെൺകുട്ടിയെ നന്നായി പഠിപ്പിക്കുകയും നന്നായി സംസ്കരിക്കുകയും ചെയ്ത് ചെയ്തത് അവന് രണ്ട് പ്രതിഫലമുണ്ട്. പിതാവിനേക്കാൾ മാതാവിന് പ്രത്യേകം പരിഗണന നൽകണമെന്ന് മക്കളോട് അള്ളാഹുവിൻ്റെ റസൂൽ ആജ്ഞാപിച്ചത് വളരെ പരിചിതമാണ്. ഭാര്യമാരോട് നന്നായി പെരുമാറുന്നവനാണ് നിങ്ങളിൽ ഏറെ ഉത്തമനെന്ന് ഭർത്താക്കന്മാരെ അള്ളാഹുവിൻ്റെ റസൂൽ ഉണർത്തിയിട്ടുണ്ട്.
തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാത്ത ഭർത്താവിൽ നിന്ന് മോചിതരാകാനുള്ള അനുവാദവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാർക്ക് നൽകി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ബുഖാരി ഉദ്ധരിച്ചൊരു ഹദീസിന്റെ സാരം, സാബിത്ത് ഇബ്നു ഖൈസിന്റെ ഭാര്യ പ്രവാചകന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, സാബിത്തിന്റെ ദീനിലോ സ്വഭാവത്തിലോ എനിക്കൊരു പരാതിയുമില്ല. പക്ഷേ നിഷേധത്തിലേക്ക് കുഫറിലേക്ക് വഴിമാറിപ്പോകുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, അയാളുടെ തോട്ടം നീ തിരിച്ചു നൽകുമോ? അവർ അവർ പറഞ്ഞു, അതേ. അങ്ങനെ അവർ അദ്ദേഹത്തിൻ്റെ തോട്ടം തിരിച്ചു നൽകി. സാബിത്തിനോട് അവളെ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം അവളെ ഒഴിവാക്കി. വിധവകളെ സംരക്ഷിക്കുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്യധികം പ്രാധാന്യം നൽകി. പ്രവാചകൻ പറഞ്ഞു, വിധവകളുടെയും അഗതികളുടെയും മാർഗത്തിൽ പണിയെടുക്കുന്നവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നവനെയും പകൽ മുഴുവൻ നോമ്പനുഷ്ഠിക്കുന്നവനെയും രാത്രി മുഴുവൻ നമസ്കരിക്കുന്നവനെയും പോലെയാണ്. ഇങ്ങനെ സ്ത്രീകളുടെയും അനാഥകളെപ്പോലുള്ള സമൂഹത്തിലെ അശരണരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ഇസ്ലാം നൽകിയിട്ടുള്ള പ്രാധാന്യം പോലെ വേറൊരു തത്വസംഹിതയിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഇത് വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പരലോകത്തെ ഗതിവിഗതികളെ നിർണയിക്കുന്നതിൽ വലിയ പങ്കുള്ളതാണ്. നിസ്സാരമായി എഴുതിത്തള്ളാവുന്നതല്ല. ശ്രദ്ധിക്കുക, ജാഗ്രത പാലിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.